ഇന്നത്തെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നൈറ്റിയിലെ ഫ്രണ്ട് ഫ്രണ്ട് നെക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന്. നമ്മളെ ഫ്രണ്ടിലെ നെക്ക് ഡിസൈൻ ഉണ്ടല്ലോ, അതൊക്കെ എങ്ങനെയാണ് ക്യാൻവാസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതെന്നാണ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ പൈപ്പിംഗ് ലേസ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതെന്നുള്ളതൊക്കെ അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് നൈറ്റിയുടെ ഫ്രണ്ടിൽ zib എങ്ങനെയാണ് വെക്കുന്നത്, സിബും പിന്നെ അതേപോലെ ആ പട്ടി പീസ് വരുന്നുണ്ടല്ലോ അതെങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ, മനസ്സിലാവാത്തവരോ അറിയാത്തവരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യത്തെ പാർട്ട് വൺ പോയി കണ്ടതിന് ശേഷം മാത്രമേ ഈ വീഡിയോ കാണൂ കേട്ടോ. ബിഗിനേഴ്സിന് ഒത്തിരി യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ അത്. പിന്നെ എങ്ങനെയാണ് zib വെക്കുന്നതെന്നും പൈപ്പിംഗ് ലേസ് വെക്കുന്നതെന്നും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നമ്മൾ പൈപ്പിംഗ് എല്ലാം വെച്ചതിന് ശേഷം നമ്മൾ ഞാനിതാ ഒരു zib എടുത്തിട്ടുണ്ട്. ഞാൻ ആറിഞ്ച് ഏഴിഞ്ച് വരുന്നൊരു ലെങ്ത്തിലുള്ള സിബാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെ കണക്കാക്കി നമ്മൾ സിബിൻ്റെ ലെങ്ത്ത് കണക്കാക്കി നമ്മൾ നമുക്ക് ഇതുവരെയാണോ നമുക്ക് ഓപ്പണിങ് വേണ്ടത് അപ്പോൾ അത് മാർക്ക് ചെയ്യാം. ഞാൻ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നെക്ക് ലെങ്ത്തൊക്കെ ഞാൻ വളരെ കുറച്ചാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ zib തല നമുക്ക് അതിൽ ഇറങ്ങണമെങ്കിൽ നമുക്ക് zib കുറച്ച് ലെങ്ത്ത് വേണം. അപ്പോൾ ഞാൻ ആ സിബിൻ്റെ ഫുൾ ലെങ്ത്തിൽ തന്നെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആറ് ഇഞ്ചൊക്കെ ആറിഞ്ച് ആറര ഇഞ്ചൊക്കെ നെക്ക് ലെങ്ത്ത് എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത്രയ്ക്കൊന്നും സിബിൻ്റെ ഇറക്ക ആ ഓപ്പണിങ് അത്ര കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് കഴുത്തിറക്കം ഞാൻ വളരെ കുറച്ചാണ് ഞാൻ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിന് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഫുൾ ലെങ്ത്ത് സിബിൻ്റെ ഫുൾ ലെങ്ത്ത് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ സെൻറ്റർ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെരിഞ്ഞു ആയാലും നമ്മൾ zib വെക്കുമ്പോൾ അത് പെർ ഒരു പെർഫെക്ഷൻ കിട്ടില്ല കേട്ടോ, കാണാൻ തന്നെ ഒരു വൃത്തികേടുണ്ടാവും. അപ്പോൾ അത് സൂക്ഷിച്ച് കട്ട് ചെയ്യുക. സെൻറ്റർ ഭാഗം നല്ലോണം മടക്കി അടയാളപ്പെടുത്തിയതിന് ശേഷം മാത്രം കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അടിഭാഗത്ത് ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, നിങ്ങളത് കണ്ടു നോക്കിയാൽ മനസ്സിലാവും. എന്നിട്ട് ഈ ഈ സൈഡ് ഭാഗം രണ്ട് സൈഡും നമ്മൾ ഒരു കാലിഞ്ചിൽ മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ മടക്കി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ സിബിൽ വെച്ച് അറ്റാച്ച് ചെയ്യുന്നത് കേട്ടോ.
നിങ്ങൾക്ക് ഒറ്റയടിക്ക് അങ്ങനെ മടക്കി അടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആദ്യം ഇതാ ഇതുപോലെ രണ്ട് സൈഡും മടക്കി അടിക്കുക. എന്നിട്ട് സിബിൽ നമുക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ബിഗിനേഴ്സിന് ചിലപ്പോൾ അങ്ങനെ മടക്കി ഒറ്റ സ്റ്റിച്ചിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാനും ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതിലും എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് രണ്ട് സൈഡും ദാ ഇതുപോലെ മടക്കി അടിച്ചതിന് ശേഷം സിബ് വെച്ച് കൊടുക്കേണ്ടത്. അതിനായിട്ട് ഇതാ ഞാൻ റണ്ണർ കുറച്ച് താഴ്ത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ മുകൾ ഭാഗം നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ മടക്കി വെച്ച് കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, ഞാനങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ വെച്ചിട്ട് എന്താ ഇതുപോലെ സൂക്ഷിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സിബിൽ തന്നെ തുമ്പ് ഭാഗം വരുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. വളരെ സൂക്ഷിച്ച്, ബിഗിനേഴ്സ് ആയിട്ടുള്ളവരോടാണ് കേട്ടോ ഞാൻ പറയുന്നത്, സൂക്ഷിച്ച് മെല്ലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. നമുക്കിങ്ങനെ മടക്കിയൊക്കെ അടിച്ച് സിബൊക്കെ അറ്റാച്ച് ചെയ്ത് വരുമ്പോൾ അത് ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്ത് വരുമ്പോൾ അങ്ങനെ ശീലമായിക്കോളും. നമുക്ക് ഈസി ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇത് ചുളിവൊന്നുമില്ലാതെ നമ്മൾ താഴെ ഭാഗം വരുമ്പോൾ സൂചി കുത്തി നിർത്തിയിട്ട് വേണം നമ്മൾ അടുത്ത സൈഡിലോട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ഇതുപോലെ സൂക്ഷിച്ച് നീറ്റായിട്ട് തന്നെ നമ്മൾ മടക്കി വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും സൂചി കുത്തി നിർത്തിയിട്ട് വേണം കേട്ടോ നമ്മൾ ബാക്കിയുള്ള ഭാഗത്തോട്ട് തിരിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമ്മൾ ഈ പൈപ്പിങ് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ ഈ രണ്ട് പൈപ്പിങ്ങിൻ്റെ താഴെ ഭാഗം ഉണ്ടല്ലോ, രണ്ടും ഒരേ ഒപ്പരം തന്നെ വരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം കേട്ടോ. ഒന്ന് താഴോട്ടും ഒന്ന് മേലോട്ടും ഇങ്ങനെ കയറി ഇറങ്ങി നിൽക്കരുത്. മുകൾ ഭാഗം സ്റ്റിച്ച് ചെയ്യാൻ കുറച്ച് പാടുണ്ടാവും. അപ്പോൾ അതിൻ്റെ റണ്ണർ കുറച്ചൊന്ന് താഴ്ത്തി വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം കൂടെ കട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആ zib നമ്മൾ നീറ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിന് അതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മളൊരു പട്ടി പീസ് വെക്കുമല്ലോ, zib കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് ഇനി സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ സൈഡിൽ നിന്ന് കട്ട് ചെയ്ത പീസ് ഉണ്ടാവുമല്ലോ, ബാലൻസ് ചെയ്യുന്ന ബോഡി പാർട്ട് കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് പാർട്ട് ഉണ്ടാവും, തുണി ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് എത്ര ലെങ്ത്തിലാണോ വേണ്ടത് അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ രണ്ടര രണ്ടേ മുക്കാൽ ഇഞ്ച് ലെങ്ത്തിലാണ് വിഡ്ത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ലെങ്ത്ത് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങളെടുക്കാം. എന്നിട്ട് ഒരു ഭാഗം ഒരു സൈഡ് ഇതായി ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, പെട്ടെന്നൊന്നും വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ കോർണറിൽ നമ്മൾ ഫോൾഡഡ് ആയിട്ടുള്ള സൈഡ് ഉണ്ടല്ലോ, അവിടെ ചെറുതായിട്ടൊരു കട്ടിട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ തിരിച്ചെടുക്കുക. പുറത്തോട്ട് നമുക്ക് തിരിച്ചെടുക്കാം. അതിൻ്റെ ഉൾഭാഗം നമുക്കൊരു സ്ക്രൂ ഡ്രൈവറോ ഇല്ലെങ്കിൽ ചെറിയ സിസർ ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ചോ ഇതാ ഇതുപോലെ അതിൻ്റെ കോർണർ ഭാഗം നമുക്ക് പുറത്തോട്ട് തള്ളി കൊടുത്തതിന് ശേഷം മാത്രം വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള പീസ് ഉണ്ടല്ലോ, അത് ഇതാ ഇതുപോലെ നമുക്ക് നൈറ്റിയുടെ ലെഫ്റ്റ് സൈഡിൽ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഇതാദ്യം ഇതുപോലെ ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതാ ഇതുപോലെ ഫോൾഡഡ് സൈഡ് ഇപ്പുറത്തെ സൈഡിലോട്ട് വരണം, സിബിൻ്റെ ഭാഗത്തോട്ട് വരരുത്. എന്നിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്ക് എത്ര ലെങ്ത്തിലാണോ വേണ്ടത് സിബിൻ്റെ ആ ഇത് തുറക്കുന്നതുണ്ടല്ലോ, അപ്പോൾ അത് എത്ര ലെങ്ത്തിൽ വേണോ അത് നോക്കിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഫുൾ ഫുള്ളായിട്ട് തന്നെ സിബിൻ്റെ ആ ഇറക്കം ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുവരെ ഞാൻ പട്ടി പീസ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് എത്ര ലെങ്ത്താണോ വേണ്ടത് അത്ര വെച്ചിട്ട് ബാക്കിയുള്ള പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ പീസ് ഇതാ ഇതുപോലെ തിരിച്ചിട്ടിട്ട് അതിൻ്റെ പുറമേ ഒരു പ്രസ് സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. മുകളിൽ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ എപ്പോഴും കെട്ടിട്ട് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ, അല്ലെങ്കിൽ സ്റ്റിച്ച് പെട്ടെന്ന് വിട്ടുപോരും. അപ്പോൾ ഇതാ ഇതുപോലെ തിരിച്ച് വെച്ചിട്ട് നമ്മൾ മുകളിലൂടെ ഒരു പ്രസ് സ്റ്റിച്ച് കൊടുക്കാം.
ഇനിയാണ് നമ്മൾ ഒരു ഇത് ചെയ്യേണ്ടത്. ചിലവർ പട്ടി പീസ് ചതുരത്തിൽ കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ കോണായിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അങ്ങനെ വി ഷേപ്പ് വരുമല്ലോ നൈറ്റ്, നമ്മൾ പട്ടി പീസ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമായിരിക്കും റെഡിമെയ്ഡ് നൈറ്റിയിലൊക്കെ. ചിലവർ റെക്റ്റാങ്കുലർ ഷേപ്പിൽ കറക്റ്റായിട്ട് അങ്ങനെ കൊടുക്കും, അല്ലാത്തവർ ഇതാ ഇതുപോലെ വി ഷേപ്പിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ വി ഷേപ്പിൽ കൊടുക്കുന്നതിന് ഇതാ ഇതുപോലെ ആദ്യം ഒരു സൈഡ് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് വി ഷേപ്പിൽ തന്നെ ഇങ്ങനെ ചെരിച്ച് ഫോൾഡ് ചെയ്യാം. എന്നിട്ട് അടുത്ത ഭാഗവും ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ഇതുപോലെ ഫോൾഡ് ചെയ്യുക, എന്നിട്ട് മറ്റേ ഭാഗവും ഇതാ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആ ഷേപ്പ് കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒരു സൈഡും കൂടി കൂടിയിട്ടും അല്ലെങ്കിൽ മറ്റേ സൈഡ് കുറച്ച് വേറൊരു മാതിരിയൊക്കെ വരും. അപ്പോൾ അത് കറക്റ്റായിട്ട് ആ വി ഷേപ്പ് വരുന്നുണ്ടോ നോക്കിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. ആദ്യമായിട്ട് തയ്ക്കുന്നവരാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ സെൻറ്റർ ഭാഗം വരുമ്പോൾ നമ്മൾ സൂചി കുത്തി നിർത്തിയിട്ട് വേണം നമ്മൾ തിരിച്ച് തുണി തിരിച്ചിടാൻ വേണ്ടിയിട്ട്. അതാ ഇതുപോലെ ഈ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ച് ഭാഗം നമ്മളതാ ഇതുപോലെ ലോക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ ഒരു അടിഭാഗം വി ഷേപ്പിലാണ് വരുന്നത്, പക്ഷെ ഒരു ബോക്സായിട്ട് നമ്മൾ ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ കടയിൽ നിന്നൊക്കെ വാങ്ങിയ റെഡിമെയ്ഡ് നൈറ്റി ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്ന് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അതാ പട്ടി പീസ് ഞാൻ നീറ്റായിട്ട് തന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.